മീനച്ചിലാറിന്റെ തീരത്ത് പ്രശസ്തമായ ഇൻഫന്റ് jesus തീർത്ഥാടന ദേവാലയത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹര കോളേജാണ് BVM Holy Cross College. 1995-ൽ സ്ഥാപിതമായ ഈ കോളേജ് പാലാ രൂപതയുടെ മുൻനിര സ്വാശ്രയ വിദ്യാഭ്യാസ കോളേജുകളിൽ ഒന്നാണ്. അനേകം പ്രത്യേകതകൾ ഈ കോളേജിനുണ്ട്. എക്കോ ഫ്രണ്ട്ലി ക്ലാസ് റൂമുകളും മൾട്ടിമീഡിയ തിയേറ്റേഴ്സ്, അതുപോലെ തന്നെ അത്യാധുനിക സൗകര്യങ്ങളുള്ള ജിംനേഷ്യം, ഇതുപോലെയുള്ള ഒരുപാട് പ്രത്യേകതകൾ ഈ കോളേജിനുണ്ട്. ക്യാമ്പസ് വിഷന്റെ ഇന്നത്തെ എപ്പിസോഡ് എത്തി നിൽക്കുന്നത് BVM Holy Cross കോളേജിലാണ്. എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൈവത്തെ പ്രപഞ്ച സൃഷ്ടാവായും പരമോന്നത വ്യക്തിയായും വിശ്വാസത്തിന്റെ ഒരു വസ്തുവായും വിക്കിപീഡിയ ഡിഫൈൻ ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ദൈവം ഉണ്ടോ ഇല്ലയോ, ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് കേൾക്കാൻ ആഗ്രഹിക്കുന്ന അനേകം കുട്ടികൾ ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. സോ ഇതിൽ നിന്ന് തന്നെ നമ്മൾ ആരംഭിക്കുന്നു, ദൈവം ഉണ്ടോ ഇല്ലയോ? Does God really exist? So ഇതാണ് ഇന്നത്തെ ക്യാമ്പസ് വിഷൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം. സോ ആദ്യമായിട്ട് തന്നെ ഒരു പൗരോഹിത്യ ആശീർവാദത്തോടു കൂടി ക്യാമ്പസ് വിഷൻ്റെ ഈ പ്രോഗ്രാം ആരംഭിക്കാം. അതിനായി BVM Holy Cross കോളേജിൻ്റെ പ്രിൻസിപ്പൽ റവറൻ ഡോക്ടർ ബേബി സെബാസ്റ്റ്യൻ തോണിക്കുഴി അച്ഛനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഈ പ്രഭാതത്തിൽ നിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. Campus Vision എന്ന പ്രോഗ്രാമിനെ അങ്ങ് ആശീർവദിക്കണമേ. അതിലെ ഒരു ചർച്ചയ്ക്ക് വേണ്ടി ഈ കലാലയത്തെ തിരഞ്ഞെടുത്തതിന് നന്ദി പറയുന്നു. ഈ കലാലയത്തിലെ അധ്യാപകരെയും അനധ്യാപകരെയും എല്ലാ വിദ്യാർത്ഥികളെയും സവിശേഷമായി ഇന്നത്തെ ഈ ഡിബേറ്റിൽ പങ്കെടുക്കുന്ന ഓരോ വിദ്യാർത്ഥിയെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈ പ്രോഗ്രാമിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ ദൈവത്തിൻ്റെ വലിയ പരിപാലന ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട ബ്രിസ്റ്റോ സാറിനെയും സംഘാടകരെയും ഇതിൽ പങ്കെടുക്കുന്നവരെയും ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. ഇങ്ങനെ ഒന്നിച്ചു കൂടുവാനും ദൈവത്തെക്കുറിച്ച് ആലോചിക്കുവാനും കൂടുതൽ സജീവമായ വിശ്വാസത്തോടെ അവിടുത്തെ ഏറ്റുപറയുവാനും ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ തിരുവിഷ്ടത്തിന് ഈ പ്രോഗ്രാമിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇന്നത്തെ ചർച്ച മോഡറേറ്റ് ചെയ്യുന്നതും ലീഡ് ചെയ്യുന്നതും ഈ കോളേജിലെ തന്നെ അസിസ്റ്റന്റ് പ്രൊഫസറായ ബ്രിസ്റ്റോ സാറാണ്. സാറിനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വിഷയം ഇവിടെ ആരംഭിക്കുകയാണ്. Does God really exist? ദൈവം ഉണ്ടോ ഇല്ലയോ? സോ ആരാണ് ആദ്യം നിങ്ങളുടെ ആശയങ്ങൾ ഇതിലേക്ക് ചേർത്ത് വയ്ക്കുന്നത്, ഈ ഒരു ടോപ്പിക്കിലേക്ക് ചേർത്ത് വയ്ക്കുന്നത്?
എൻ്റെ പേര് സാൻജോ. എനിക്കൊരു സംശയമാണ്. നമ്മുടെ രക്ഷകനായ ഈശോ മറിയിൽ നിന്ന് ജനിച്ചതെന്ന് നമുക്കറിയാം. അതുപോലെ നമ്മുടെ ഈ പ്രപഞ്ചം സൃഷ്ടിച്ച ദൈവം എങ്ങനെ ഉത്ഭവിച്ചു? നമ്മുടെ സൃഷ്ടാവ് എങ്ങനെയാണ് ഉത്ഭവിച്ചത്? ഒരു ശക്തി മൂലമാണോ? ഇപ്പം ഈശോ ജനിച്ചത് നമുക്ക് തെളിവുകളും കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് നമ്മുടെ bible ഉൾപ്പെടെ നമ്മളെ ഈശോ ജനിച്ച തെളിവുകളാണുള്ളത്. ദൈവം എങ്ങനെ ഉത്ഭവിച്ചു? സൃഷ്ടാവ് എങ്ങനെയാണ് ഉണ്ടായത്?
അതൊരു ഭയങ്കര ക്വസ്റ്റ്യനാണ്. ദൈവം എങ്ങനെയാണ് ഉണ്ടായതെന്ന് ചോദിച്ചാൽ ദൈവത്തോട് തന്നെ ചോദിക്കേണ്ടി വരും. അത് ദൈവത്തെ ഡിഫൈൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈശോ മറിയത്തിൽ നിന്ന് ജനിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അത് മെഡിക്കൽ സയൻസിനുള്ളൊരു ചലഞ്ച് തന്നെയാണ്. ഒരു സ്വാഭാവിക റിലേഷൻഷിപ്പിലൂടെയല്ല ഈശോ ജനിക്കുന്നത്. ഡെഫിനറ്റ്ലി പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ചത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ പരിശുദ്ധാത്മാവ് is there, അല്ലേ? അപ്പോൾ അങ്ങനെ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ അത് ആരുടെ ആത്മാവായിരിക്കും? ദൈവത്തിൻ്റെ ആത്മാവായിരിക്കും. അപ്പോൾ ആദ്യം ദൈവം എങ്ങനെ ഉണ്ടായി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇതാണ്: ആദ്യം ദൈവം ഉണ്ടായിരുന്നു എന്നൊരു ഉത്തരമേ അതിനകത്തുള്ളൂ. ആ ദൈവത്തെ എങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കോഴിയാണോ കോഴി മുട്ടയാണോ ആദ്യം ഉണ്ടായെന്ന് നമ്മൾ ചോദിക്കുന്ന പോലെ ഇരിക്കും, നമുക്കറിയില്ല. പക്ഷേ അതൊരു വിശ്വാസത്തിൻ്റെ രീതിയിലാണ് നമുക്കതിനെ മനസ്സിലാക്കാൻ പറ്റുക. ഇനി ഈ വിശ്വാസം എന്ന് പറയുന്നത് സയൻറ്റിഫിക് ആണ് താനും. നമ്മൾ ചുമ്മാ കണ്ണുപൂട്ടി വിശ്വസിക്കരുത്. It's A feeling ആണത്, അത് എക്സ്പീരിയൻഷ്യൽ നോളജ് ആണ്. ഇപ്പോൾ നിങ്ങൾ ആരേലും കാറ്റിനെ കണ്ടിട്ടുണ്ടോ? പക്ഷെ കാറ്റ് ഫീൽ ചെയ്യാൻ പറ്റും അല്ലേ?
അത് it's A feeling ആണ്. അത് ഇത്തരം ചോദ്യങ്ങളിലൂടെ പൂർവ്വകാലങ്ങളിൽ തൊട്ട് പ്രവാചകന്മാർ തൊട്ട് രാജാക്കന്മാർ തൊട്ട് ഇന്നും മനുഷ്യൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ചോദ്യങ്ങളിലൂടെയാണ് അവൻ ദൈവത്തെ മനുഷ്യനെ കണ്ടെത്താൻ പറ്റുക. തീർച്ചയായിട്ടും കണ്ടെത്താൻ പറ്റും. ഇങ്ങനെ ചോദിച്ചും ആലോചിച്ചും ചിന്തിച്ചും വന്നു കഴിയുമ്പോൾ ഇതൊരു ഫീലിംഗ് ആണ്. ആ ഫീലിങ്ങിൻ്റെ ഫലം എന്ന് പറയുന്നത് എക്സ്പീരിയൻഷ്യൽ നോളജാണ്. ആ എക്സ്പീരിയൻസിൽ നിന്നും ദൈവത്തെ അനുഭവിച്ചറിയാൻ പറ്റും, ദൈവത്തെ രുചിച്ചറിയാൻ പറ്റും. ഇനി വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ദൈവം എങ്ങനെയാണ് ഉണ്ടായെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ദൈവം ഉണ്ട് എന്ന് എനിക്കറിയാം. ദൈവം ഉണ്ട് എന്ന് എനിക്കും നിങ്ങൾക്കും ഇപ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ അതിനെ അനുഭവ വേദ്യമാക്കാനും ദൈവം സഹായിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അത് എങ്ങനെ ആദ്യം ദൈവം ഉണ്ടായെന്നുള്ളത് ഒരു പക്ഷേ ഈ ചർച്ച തീരുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാകുന്നതാണ് ഞാൻ കരുതുക. Anyway, it's a very important question, relevant question, valuable question. You are really a wonderful gift. ഇതിൻ്റെ പേരെന്താ? അപ്പോൾ അവനെ ഒന്ന് അഭിനന്ദിക്കുന്നതിൽ തെറ്റില്ല. ഇനി അതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പം നമുക്കത് വേറെ രീതിയിലൊന്നും പറയാം. ഏതായാലും സാൻജോയിലൂടെ ഈ ചർച്ച പുരോഗമിക്കട്ടെ. പോസിറ്റീവ് എനർജി ഉണ്ടോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഉണ്ടോ ഇല്ലയോ? നെഗറ്റീവ് എനർജി ഉണ്ട്, ഉണ്ടോ? ഈ നെഗറ്റീവ് എനർജി ഏത് കടയിൽ നിന്നാണ് വരുന്നത്, എവിടെ നിന്നാണ് വരുന്നത്? നമുക്ക് കാണാൻ പറ്റുമോ? നെഗറ്റീവ് എനർജിയുടെ സോഴ്സ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ? പോസിറ്റീവ് വൈബ് ഉണ്ടെന്നാണ് പറയുന്നല്ലേ? വൈബ് ഉണ്ടെന്നാണ് പറയുന്നത്. ഈ വൈബ് എതിലെയാണ് വരുന്നത് നമുക്കറിയില്ല. ഇനി ദൈവമില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറഞ്ഞ് സ്ഥാപിക്കാൻ പറ്റും. ഒരു യുക്തിവാദത്തിൻ്റെ ചിറകിലേറി സഞ്ചരിക്കുകയാണെങ്കിൽ ഇതിന് തെളിവൊന്നുമില്ല. പക്ഷേ പോസിറ്റീവ് എനർജി ഉണ്ട്, നെഗറ്റീവ് എനർജി ഉണ്ടെന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. ഇപ്പോൾ പുതിയ പിള്ളേരെന്നാണെങ്കിൽ പുതിയ ഈ ജനറേഷനിലെ കുട്ടികളെല്ലാവരും തന്നെ പോസിറ്റീവ് വൈബ് തേടുന്ന ആൾക്കാരാണ്. അതൊരു പ്രത്യേകിച്ച് ഒരു കടയിൽ നിന്ന് നമുക്ക് കിട്ടുമോ പോസിറ്റീവ് വൈബ്? കിട്ടുമോ? ഇല്ല. അപ്പോൾ it's A feeling അല്ലേ? അപ്പോൾ അത്തരമൊരു ഫീലിങ്ങിൽ നമുക്ക് ഈ കാര്യങ്ങളെ ആ ഒരു എക്സ്പീരിയൻഷ്യൽ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നാണ് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ എന്തുകൊണ്ട് shalom ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുന്നു എന്ന് ചോദിച്ചാൽ, ഈ കാലഘട്ടത്തിൽ എല്ലാം ഒരു യുക്തിവാദവുമായി കണക്റ്റഡ് ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചിന്തിക്കുക, റാഷണലായിട്ടാണ് ചിന്തിക്കുക. ആ റാഷണൽ അവസ്ഥയിൽ നിന്ന് ദൈവത്തിൻ്റെ പ്രസക്തി എന്ന ഒരു ആശയത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കണം. അതെനിക്ക് തോന്നുന്നതേ നമുക്ക് ഒരു കുറച്ചും കൂടി സിമ്പിളായിട്ട് ഇത് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഒരു സിസ്റ്റർ ഇരിപ്പുണ്ട്. സിസ്റ്ററിനോട് ഞാനൊന്ന് ചോദിക്കട്ടെ.
സിസ്റ്റർ ഡെൽനയിലേക്ക് നമ്മൾ പോവുകയാണ്.
അതെ, സിസ്റ്റർ ആവാൻ പോയത് ദൈവത്തെ കണ്ടിട്ടാണോ?
ഞാൻ ദൈവത്തെ അനുഭവിച്ചറിഞ്ഞു. ആ അനുഭവത്തിൽ നിന്നാണ് ഞാൻ എൻ്റെ സന്യാസം സ്വീകരിച്ചത്.
ആ അനുഭവം ഒന്ന് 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 എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ? ഒരു അനുഭവിക്കാന്ന് പറഞ്ഞാൽ എങ്ങനെ, നമുക്കൊരു തോന്നലാണോ അതോ എന്താണ് സിസ്റ്റർ?
എൻ്റെ ഈശോ എൻ്റെ കൂടെ നടക്കുന്ന ഒരു ഫീലിങ്സ് ആണ് എനിക്ക് എപ്പോഴും ഒരു സംസാരിക്കാനും കൂടെ നടന്ന് എന്താ ഇപ്പം എൻ്റെ ഫ്രണ്ട്സിനെ പോലെ തന്നെ എനിക്കും എൻ്റെ ഈശോയുടെ ഒരു സാന്നിധ്യം, ഒരു ഫീലിങ്സ് ഉള്ളിൽ രൂപം കാണാൻ പറ്റില്ല, പക്ഷേ എനിക്കറിയാം എൻ്റെ ഈശോ എൻ്റെ കൂടെ ഉണ്ട്, ഞാൻ ഫീൽ ചെയ്യുന്നു. ഇപ്പം എൻ്റെ മനസ്സിൽ ഞാൻ ഇപ്പം സിമ്പിളായിട്ട് പറഞ്ഞാൽ ചെറിയ ചെറിയ ആഗ്രഹങ്ങളില്ലേ, ജസ്റ്റ് ചോക്ലേറ്റ് കഴിക്കണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നിയാൽ എൻ്റെ ഈശോ എനിക്ക് സാധിച്ചു തരും. അങ്ങനെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ പോലും ഞാൻ പറയാറില്ല, പക്ഷേ എൻ്റെ ഈശോ എനിക്ക് സാധിച്ചു തന്ന അതൊരു ഭയങ്കര ഒരു ഫീലിങ്സാണ്. എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്ന് ചെയ്യുന്നതാണ് കൂടുതൽ താല്പര്യം. മീൻസ് എനിക്ക് എൻ്റെ സന്തോഷങ്ങൾ ഈശോ സാധിച്ചു തരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഒരു ഫീലിങ്സ്. പിന്നെ എനിക്ക് എൻ്റെ ഫാമിലിയിൽ ലഭിച്ച ഒരു faith, അതിൽ നിന്നെല്ലാമാണ് ഞാൻ എൻ്റെ ഈശോയെ അറിഞ്ഞത്. പിന്നെ എനിക്ക് ഈ സാം ചോദിച്ചതിന് എൻ്റെ മനസ്സിലേക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയുവാണ്. ദൈവത്തെ ഡിഫൈൻ ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. പിന്നെ നമ്മൾ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ദൈവത്തെ നമ്മൾ എന്താ പറയണ്ടേ, ഉത്തരം കണ്ടെത്തി അങ്ങനെ വിചാരിക്കരുത്. കാരണം ദൈവം ദൈവമാണ്, നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കും അധിപനാണ്. സോ വെറും ഒരു ചോദ്യത്തിനുള്ള ഒരു കുത്തായിട്ട് ദൈവത്തെ മാറ്റി നിർത്തരുത്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിനേക്കാൾ അധികമാണ് അവിടുന്ന്. ഈ ദൈവത്തിന്റെ ഒരു രഹസ്യാത്മകത ദൈവത്തിനുണ്ട്. അത് എല്ലാം തുറന്നു വെച്ച് കഴിഞ്ഞാൽ മനുഷ്യന്റെ ചിന്തയ്ക്ക് അത് താങ്ങാൻ സാധിക്കില്ല. സോ
അല്ല, അതിൽ എനിക്ക് ഞാൻ ഒരു പക്ഷേ സാമിന്റെ പക്ഷത്തും കൂടെ നിൽക്കും. കാരണം എന്താന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ ഈ ചെറുപ്പക്കാർക്ക് ഒരു സ്വാതന്ത്ര്യം കൊടുക്കുകയല്ല. എന്തേലും ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ അവർ മോശമാന്ന് പറയും. അവനവൻ്റെ ഒരു സംശയം ചോദിച്ചു, ഒരു പക്ഷേ അവൻ്റെ മാത്രമല്ല, ഇത് ഒരുപാട് പേരുടെ സംശയമായിരിക്കും. അപ്പോൾ ഈ കാലഘട്ടങ്ങളുണ്ടല്ലോ സിസ്റ്ററെ, ഈ ദൈവത്തിലുള്ള വിശ്വാസം കുറയുന്ന ചെറുപ്പക്കാരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. എനിക്ക് തോന്നുന്നതിന് കാരണം പറച്ചിൽ മാത്രമേ ഉള്ളൂ, നല്ല മാതൃകകളില്ലാത്തതൊരു കാരണമാണെന്നാണ് ഞാൻ കരുതുന്നത്. എന്താണ് നിങ്ങളുടെയൊക്കെ ഒരു പ്രതികരണം? എന്നോട് യോജിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയാം.
ഓക്കെ, വാക്കിലും പ്രവൃത്തിയിലും വിശ്വാസം പ്രാവർത്തികമാകുന്നുണ്ടോ? അതോ വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്ന അല്ലെങ്കിൽ പ്രവൃത്തികളിൽ മാത്രം ഒതുങ്ങുന്നതാണോ നമ്മുടെ വിശ്വാസം? ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ?
നമുക്കൊരു കാര്യം ചെയ്യാം, അജിനോടൊന്ന് ചോദിക്കാം. അതായത് ഈ ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ, ഈശോയെക്കുറിച്ച് പറയുമ്പം അതിനൊരു എന്താ ഈ കാലഘട്ടത്തിന് യോജിക്കാത്തൊരു കാര്യമായിട്ടും നാണക്കേടായിട്ടും, അല്ലെങ്കിൽ ഈശോയെക്കുറിച്ച് പറയുന്ന ആൾക്കാർ തന്നെ ഒരുപാട് അതിനോട് യോജിക്കാത്ത രീതിയിലുള്ള സ്വഭാവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിലൊക്കെ കാണുന്നതും ഈ ചെറുപ്പക്കാർക്ക് നല്ല മാതൃകകളില്ലാത്തതൊക്കെ ഒരു പ്രശ്നം തന്നെയാണെന്നാണ് പലരും വ്യക്തിപരമായിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അജിനോടൊരു ചോദ്യം ചോദിക്കാം. അജിൻ, എന്താണ് അജിൻ അതിനെക്കുറിച്ച് കാണുന്നത്? അജിൻ ഇവിടെയാണ് അല്ലേ? ഇവിടെയാണ്. അജിൻ്റെ മൈക്കുണ്ട്. ഓക്കെ അജിൻ.
നമസ്കാരം, എൻ്റെ പേര് അജിൻ. നമ്മളിവിടെ ദൈവം എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ല എന്നുള്ളൊരു അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നതും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ നമ്മളൊരു സാറ് സംസാരിച്ചു, അതുപോലെ തന്നെ സിസ്റ്റർ സംസാരിച്ചു, സാൻജോ സംസാരിച്ചു, എല്ലാവരും സംസാരിച്ചപ്പം നമ്മൾ അടിവരയിട്ട് പറഞ്ഞൊരു കാര്യമാണ്, ദൈവത്തെ നമുക്ക് അനുഭവിക്കാൻ സാധിച്ചാലേ ദൈവത്തെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിലോട് നോക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ കയ്യിൽ നമുക്ക് ഒട്ടും കിട്ടാത്തൊരു കാര്യം എന്ന് പറയുന്നത് ദൈവാനുഭവമാണ്. ഇപ്പൊ പണ്ടത്തെ കാലത്ത് ഇസ്രായേൽ ജനം അവരുടെ യാത്ര തുടങ്ങി, കാനാൻ ദേശത്തിലുള്ള യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ 4 വർഷം കൊണ്ട് ചെല്ലേണ്ടവർ 40 വർഷം കൊണ്ടാണ് കാനാൻ ദേശത്ത് ചെന്നത്. അപ്പൊ അവർക്ക് ദൈവാനുഭവം ഉണ്ടായിരുന്നു. കാരണം ആകാശത്ത് നിന്ന് കാടാപ്പക്ഷിയെയും മന്നായെയും ദൈവം പൊഴിച്ചു കൊടുത്തു, അതുപോലെ തന്നെ പാറയിൽ നിന്ന് ജലം കൊടുത്തു. അപ്പൊ അവർക്ക് ദൈവത്തിന്റെ പ്രവർത്തികൾ നേരിട്ട് കാണാനുള്ള അനുഭവം ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇല്ലാത്തത് അതാണ്, നമുക്ക് ദൈവാനുഭവം കിട്ടുന്നില്ല. പക്ഷെ എന്ന് പറഞ്ഞ ദൈവത്തിനിപ്പോ നമുക്ക് ഓടി വന്നിട്ട് നമുക്ക് പ്രത്യക്ഷപ്പെട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ തരാനൊന്നും സാധിക്കില്ല. മറിച്ച് നമ്മൾ ദൈവത്തെ അറിയണമെങ്കിൽ നമ്മൾ ഒരുപാട് എഫേർട്ട് എടുക്കണം. ഇസ്രായേൽ ജനം മോശ പറഞ്ഞപ്പോൾ അവരോട് പോകാൻ കാണിച്ചൊരു എഫേർട്ടിനാണ് ദൈവം അവർക്ക് കാനാൻ ദേശം കൊടുത്തത്. ദൈവത്തെ സ്നേഹിക്കാൻ പറ്റിയൊരു ജനത്തെ വേണമെന്ന് പറഞ്ഞ് ദൈവം വിളിച്ചപ്പോൾ അവർ വരാൻ തയ്യാറായി. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ റാഷണലിറ്റി തോട്ട്, ആ സാറ് പറഞ്ഞ പോലെ റാഷണലായിട്ടുള്ള ചിന്ത വന്നു കഴിയുമ്പോഴാണ് നമ്മൾ ദൈവത്തെ കൂടുതലായിട്ടും തള്ളിപ്പറയുന്നത്. ചില ആൾക്കാർ റാഷണലായിട്ട് ചിന്തിച്ച് കഴിയുമ്പോൾ ദൈവത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമുക്കറിയാം, ഫിലോസഫിയൊക്കെ എമേർജ് ചെയ്തുന്ന കാലത്തിൽ നമുക്കറിയാം, സോക്രട്ടീസ്, അരിസ്റ്റോട്ടിൽ അതുപോലുള്ള ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ആ കൂട്ടത്തിൽ കുറെ ആൾക്കാർ വന്നു. അവരൊക്കെ പറഞ്ഞ തിയറി അനുസരിച്ച് ജലമാണ് മനുഷ്യജീവന്റെ ആരംഭം, തീയാണ് മനുഷ്യജീവന്റെ ആരംഭം എന്നൊക്കെ പറഞ്ഞു. ആ കൂട്ടത്തിലുള്ള ഒരു ചിന്താഗതിക്കാരാണ് ഈ എപ്പിക്യൂരിസ്റ്റ് ചിന്താഗതിയുള്ള ആൾക്കാർ. അവർ പറയുന്നത് ഈറ്റ്, സ്ലീപ്പ്, മേക്ക് മെറി എന്നാണ്. അത് ഭക്ഷിക്കുക, കടന്നുറങ്ങുക, ആനന്ദിക്കുക, അതിൽ കൂടുതലൊന്നും മനുഷ്യ ഈ ലോകത്ത് ചെയ്യാനില്ലെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഈ കാലഘട്ടത്തോട് വരുമ്പോൾ നമ്മുടെ ഇടയിലുള്ള യുവാക്കൾക്കൊക്കെ ഈ ഒരു ചിന്താഗതിയാണുള്ളത്. അതായത് ഭക്ഷണം കഴിക്കുക, കുറച്ച് റീൽസ് കാണുക, അതിൽ കൂടുതൽ നമുക്ക് ചെയ്യാവുന്നില്ല. പിന്നെ ജോലി ചെയ്യുക, സമ്പാദിക്കുക, ഇഷ്ടമുള്ള കാറ് വാങ്ങുക, ഇഷ്ടമുള്ള ബൈക്ക് മേടിക്കുക, കുടുംബത്തെ നോക്കുക എന്നൊക്കെയാണ്. ആ കുടുംബത്തെ നോക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതിലൊരു ദൈവികതയുണ്ട്. കാരണം നമുക്ക് അപ്പനും അമ്മേനും തന്നത് നമ്മൾ ഡിസൈഡ് ചെയ്തുകൊണ്ടല്ല, നമുക്ക് ദൈവം തന്നുകൊണ്ടാ. അപ്പൊ ആ ഒരു ചിന്താഗതിയിലേക്ക് ഇന്നത്തെ യുവാക്കൾക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഫിലോസഫിക്കാരെന്ന് പറയും, ദൈവം എന്ന് പറയുന്നത് ഓംനി പ്രസന്റ് ആണ്, ഓംനി പൊട്ടന്റ് ആണ്, ഓംനിഷ്യന്റ് ആണ്. അതായത് ദൈവം എല്ലായിടത്തും ഉണ്ട്, സർവ്വവ്യാപിയാണ്. നമുക്കത് അനുഭവിക്കാൻ സാധിക്കും. പക്ഷെ അനുഭവിക്കാൻ സാധിക്കണമെങ്കിൽ ഇസ്രായേൽ ജനം കാണിച്ചോളൂ നമ്മളൊരു എഫേർട്ട് എടുക്കണം. നമുക്ക് പേഴ്സണലായിട്ടൊരു ടൈം വേണം, നമുക്ക് ദൈവത്തോട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന കുറച്ച്, അല്ലെങ്കിൽ നമ്മൾ എന്താ എല്ലാ ദിവസവും പള്ളി കയറി കുർബാന കണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കുർബാനയ്ക്ക് കൂടുമ്പം നമ്മുടെ ചിന്ത വേറെ ആണെന്നുണ്ടെങ്കിൽ ദൈവത്തെ അനുഭവിക്കാൻ സാധിക്കില്ല. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ആൾക്കാർ ഒരുപാടധികം ഡൈവേർട്ടായി പോകുന്നത് പല ധ്യാന കേന്ദ്രങ്ങളിലുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ ആ ധ്യാനേന്ദ്രത്തിൽ പോയാലേ നിനക്ക് അനുഗ്രഹം കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരെ തള്ളിവിടുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. പക്ഷെ ധ്യാനകേന്ദ്രങ്ങളിലല്ല അനുഗ്രഹം ഇരിക്കുന്നത്. ഉണ്ടെന്നല്ല ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. ധ്യാനകേന്ദ്രങ്ങളിൽ ചെന്ന് കഴിയുമ്പം നമ്മൾ ഉപവസിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, അതിന്റെ എഫേർട്ടിനുള്ള അനുഗ്രഹമാണ് നമുക്കവിടെ കിട്ടുന്നത്. അല്ലാതെ ധ്യാനകേന്ദ്രങ്ങളിൽ പോകുന്നതുകൊണ്ട് മാത്രമല്ല നമുക്ക് അനുഗ്രഹം കിട്ടുന്നത്. അത് ഞാൻ വളരെ ഊന്നി പറയുന്നൊരു കാര്യമാണത്. കാരണം എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസ്, ഒരുപാട് ആൾക്കാരോട് പറഞ്ഞിട്ടുമുണ്ട്, നീ ആ ധ്യാനകേന്ദ്രത്തിൽ പോയാൽ നീ പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ജയിക്കും, IELTS പാസ്സാവും, ജർമ്മൻ കിട്ടാത്തല്ല നിനക്ക് കിട്ടും എന്ന് പറഞ്ഞ് ജർമ്മൻ പഠിക്കാതെ പോയി ധ്യാനകേന്ദ്രത്തിൽ പോയാൽ പാസ്സാവുന്നല്ല. നമ്മൾ എഫേർട്ട് എടുത്തിട്ട് ഉപവസിച്ച് പ്രാർത്ഥിച്ച് ആ ധ്യാനകേന്ദ്രത്തിൽ പോയി നമ്മൾ ഈശോയ്ക്ക് മാത്രമായിട്ട് സമയം സ്പെൻഡ് ചെയ്ത് കഴിയുമ്പം അതിന് കൂടുതൽ അനുഗ്രഹം കിട്ടും. അപ്പൊ ആ ഒരു ചിന്തയാണ് ഇന്നത്തെ യുവാക്കളിലേക്ക് കടന്നു വരേണ്ടത്. റാഷണാലിറ്റി വേണം, യുക്തിപരമായിട്ട് നമ്മൾ ചിന്തിക്കണം. പക്ഷെ യുക്തിപരമായിട്ട് ചിന്തിക്കുമ്പം നമുക്ക് തന്ന മാതാപിതാക്കളെയും നമുക്ക് തന്ന അനുഗ്രഹങ്ങളെയും, നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും നിലയ്ക്കാം. ഓക്സിജൻ നിന്ന് പോയി കഴിഞ്ഞാൽ ഈ ഭൂമി വരെ വേണേൽ പൊട്ടിത്തെറിക്കാം. അപ്പൊ ഈ ഓക്സിജൻ പ്രൊവൈഡ് ചെയ്യുന്ന ആരാണ് എന്നൊക്കെ നമ്മൾ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ദൈവം ആരാന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ. ഇതാണ് എൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഒപ്പീനിയൻ.
അതായത്
ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യത്തിലൊന്ന് കൂട്ടിച്ചേർക്കാനാണ്. എനിക്ക് വിശ്വാസമില്ലാത്ത കൊണ്ടല്ല ഞാൻ ആ ചോദ്യം ചോദിച്ചത്, അങ്ങനെയല്ല പറഞ്ഞല്ല. എനിക്ക് എൻ്റെ സത്യദൈവത്തിൽ പൂർണ്ണമായിട്ട് വിശ്വാസമുണ്ട്, നമ്മുടെ സൃഷ്ടാവായ ദൈവമുണ്ടെന്ന് എനിക്ക് ബോധ്യമുണ്ട്. പക്ഷേ നമ്മളിങ്ങനെ സഭയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന മേഖലകളിൽ പലരും ഈ ചോദ്യം എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പലതവണയും ഒരു പൂർണ്ണമായ ഉത്തരം കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ നമ്മൾ പൂർണ്ണമായിട്ട് പറഞ്ഞാലും അവർ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു ദൈവം ഉണ്ടാകുന്ന ഇന്ന ആള് വഴിയാണ്. അപ്പം അങ്ങനെ നമുക്ക് ഒരു പൂർണ്ണമായിട്ട് ഉത്തരം കൊടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പൊ നമ്മുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ അവർ ചോദിക്കും എന്തിനു പോണു, എന്തിനു ചെയ്യുന്നു.
ഓക്കെ ഓക്കെ ആ ഓക്കെ,
നമ്മൾ അതിന് ഡെഫിനേഷൻ കൊടുക്കുമ്പോഴും സംശയങ്ങൾ പിന്നെയും ഉണ്ടാകണം.
ആ
ഒരു പൂർണ്ണ ഉത്തരം അവർക്ക് കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന പല യുവാക്കൾക്കും ആ സംശയം ഉണ്ടായിട്ടുണ്ടാകും. അപ്പൊ ഇങ്ങനൊരു വേദിയിൽ അത് ചോദിക്കാൻ പറ്റും എന്നൊരു ബോധ്യം ഉള്ളതുകൊണ്ടാണ് ഞാൻ ആ ചോദ്യം ആദ്യമേ ചോദിച്ചത്. അതിനുത്തരം സിസ്റ്ററും അതുപോലെ സാറ് വ്യക്തമായിട്ട് തന്നു. ഇനി എനിക്ക് ചോദിക്കുമ്പോഴും ഒരു മറുപടി ഉണ്ടാവും. Thank you.
അത് ശരിയാണ്, thank you. അപ്പോൾ അത് നമുക്ക് ഒന്നുകൂടി ഒന്ന് ഡൈവേർട്ട് ചെയ്ത് പോവാം. ഇപ്പോൾ ദൈവം സ്നേഹമാണെന്നാണ് പൊതുവിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. ദൈവം ഉണ്ടെങ്കിൽ ആ ദൈവം സ്നേഹമായിരിക്കും അല്ലേ? ആണോ? ആണോ? അങ്ങനെയെങ്കിൽ ആ സ്നേഹം ഏത് വ്യക്തിയിലാണോ കുടികൊള്ളുന്നത് ആ വ്യക്തിയിലൂടെ ഒരു പക്ഷേ ദൈവത്തെ കാണാൻ പറ്റും അല്ലേ? ഇന്ത്യക്കാരായിട്ടുള്ള ജനങ്ങൾക്കെല്ലാം തന്നെ ഒരുപാട് സ്നേഹമുള്ള ഒരു വിദേശ വനിതയുണ്ട്, മദർ തെരേസ. മദർ തെരേസയിലെ സ്നേഹം കൽക്കട്ടയിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ അവർക്ക് ദൈവമുണ്ട് എന്ന് മദർ തെരേസ കുത്തിയിരുത്തി പഠിപ്പിക്കേണ്ട കാര്യം വന്നില്ല. ഒരു ദൈവത്തിൻ്റെ സ്നേഹമാണ് മദർ തെരേസ ഞങ്ങൾക്ക് തരുന്നതെന്ന് അവർ തിരിച്ചറിഞ്ഞു. അപ്പോൾ ഒരു പക്ഷേ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങളായിട്ട് മാറേണ്ടത് നമ്മുടെ ജീവിതങ്ങളാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ അതായത് നേരത്തെ അജിൻ പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. അജിനോടൊരു ചെറിയ കാര്യമാണ് തെരേസ ചോദിച്ചത്. ഫിലോസഫിക്കലി അദ്ദേഹം ഒരു വലിയ ഉത്തരമാണ് നൽകിയത്. എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ എല്ലാം അടങ്ങിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുക. ദൈവമുണ്ടെന്ന് പറഞ്ഞാൽ പോരാ, അതായത് ഇപ്പോൾ ധ്യാനകേന്ദ്രത്തിൽ മാത്രമാണ് ദൈവം ഇരിക്കുന്നതെന്നൊക്കെ പറയുന്നത് ശരിയാണോ എന്നുള്ള അജിൻ്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ പൊതുസമൂഹത്തോടും കേരളത്തിൻ്റെ ആത്മീയ പശ്ചാത്തലത്തോടും കൂടിയൊക്കെയുള്ള ചെറുപ്പക്കാരൻ്റെ ഒരു ചോദ്യം തന്നെയാണ്. അതിൽ എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്നൊരു ഉത്തരം നൽകുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ധ്യാനകേന്ദ്രത്തിൽ മാത്രം വസിക്കുന്ന ഒരു അരൂപിയോ മൂർത്തിയോ ഒന്നുമല്ല ദൈവം. ദൈവം നമ്മുടെയൊക്കെ ഹൃദയങ്ങളിലുണ്ട്. ഇനി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും, ദൈവത്തെ അനുഭവിച്ചറിയാൻ പറ്റിയില്ലെങ്കിൽ പോലും, നിന്റെ യഥാർത്ഥത്തിലുള്ള സങ്കടത്തിലും കണ്ണീരിലും കുറവുകളോടുകൂടി നിന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ദൈവത്തിന് മാത്രമാണ്. എൻ്റെ ഭാഷ പറഞ്ഞ ഈശോയ്ക്ക് മാത്രമാണ്. ഇനി അത് നിങ്ങളിൽ തന്നെ തെളിയിക്കാൻ സിമ്പിളായിട്ട് പറ്റും. നിങ്ങളിൽ തന്നെ ഇപ്പോൾ തന്നെ അത് പ്രൂവ് ചെയ്യാൻ പറ്റും. അതായത് ശരി തെറ്റുകളെക്കുറിച്ചുള്ള ചിന്തകൾ കുഞ്ഞുനാളിൽ തൊട്ടേയുണ്ട് അല്ലേ? അരുത് എന്ന് പറയുന്ന ഒരു കാര്യം 2.5 വയസ്സുകാരനാണെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ അവൻ്റെ മുഖത്തൊരു കള്ള ലക്ഷണം ഉണ്ടാവും അല്ലേ? അപ്പൊ ശരി തെറ്റുകളെ കുറിച്ചുള്ളൊരു ചിന്ത, പോസിറ്റീവ് വൈബ്, നെഗറ്റീവ് വൈബ്, ഇതെല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു. അത്തരം ഒരു സാഹചര്യത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ അരുതാത്ത ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്നൊരു നേർത്ത ശബ്ദമുണ്ടാകും, അരുത്, ഇത് ശരിയല്ല.
അങ്ങനെ ഏതെങ്കിലും കാലത്ത് ആ ഒരു ശബ്ദം നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ആ ശബ്ദത്തിൻ്റെ ഉറവിടം ദൈവമാണ് എന്ന കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല. ഇനി എല്ലാം നശിക്കട്ടെ, ലൈഫ് ഇങ്ങനെയാണ്, എല്ലാം പൊക്കോട്ടെ, അത് അങ്ങനെ പോയാൽ പൊക്കോട്ടെ, അവനെ അങ്ങ് തട്ടിക്കളഞ്ഞേക്കാം എന്നൊരു ചിന്ത വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉറവിടം എന്ന് പറയുന്നത് തിന്മയാണ്, പിശാചാണ്, സംശയിക്കേണ്ടതില്ല. ദൈവമുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിൻ്റെ ഇപ്പുറത്ത് തിന്മയുടെ ശക്തിയുമുണ്ട്. അപ്പോൾ നന്മയുടെ ശക്തിയാണ് നമ്മളെ നന്മയിലേക്ക് നയിക്കാൻ പ്രേരിപ്പിക്കുക. ഉദാഹരണത്തിന് യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 10-ാം വചനം പഠിപ്പിക്കും, ഞാൻ വന്നിരിക്കുന്ന ജീവൻ നൽകാനും സമൃദ്ധിയായി നൽകാനുമാണെന്നാണ്. തിന്മ പറഞ്ഞിരിക്കുന്നത് കൊല്ലാനാന്നാണ്. ഏത് തരത്തിലുള്ള കൊലപാതകങ്ങൾ? ഇപ്പോൾ നമ്മുടെ കുടുംബത്തിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഫിസിക്കലിയുള്ള ഒരു മർഡറിനെ കുറിച്ച് മാത്രമല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, മാനസികമായി എന്തുമാത്രം അല്ലേ വേദനിക്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് അത്തരം വേദനകൾ വരുന്നത്? സ്നേഹത്തിൽ പൂർണ്ണതയില്ലാത്തത് കൊണ്ടാണ്. ദൈവം സ്നേഹമാണെന്നുള്ള ഒരു തിരിച്ചറിവിൽ ലയിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളത് അനുഭവിച്ചറിയണം. ജീവിതത്തിലും ഒറ്റപ്പെടുമ്പോഴും ഉപദേശങ്ങൾ കേട്ട് മടുക്കുമ്പോഴും നിങ്ങളെ നിങ്ങളായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുമ്പോഴും രഹസ്യത്തിൽ സ്വകാര്യത്തിൽ ഒന്ന് ചോദിച്ചു നോക്ക്, ദൈവമേ നീ ഇരിപ്പുണ്ടോ, എവിടെയെങ്കിലും ഉണ്ടോ, ആകാശത്തിൻ്റെ ചെരുവിൽ മേഘങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നൊരു ദൈവമുണ്ടെങ്കിൽ എന്നെ ഒന്ന് സഹായിക്ക്, എനിക്കൊന്ന് പറഞ്ഞതാ, എൻ്റെ ഈ കഷ്ടപ്പാടുകളൊക്കെ ഞാൻ എവിടെ ചെന്ന് പറയുന്നൊക്കെ ഹൃദയത്തിൽ നിന്നൊന്ന് ചോദിച്ചു നോക്കിയാൽ ഉത്തരം കിട്ടും, യാതൊരു സംശയവുമില്ല. ഉത്തരം കിട്ടാതിരിക്കില്ല. അങ്ങനെ ചോദിച്ചിട്ടുള്ള ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് ലോക ചരിത്രം തൊട്ട് ഈ നിമിഷം വരെ എടുത്താൽ ഒരുപാട് അത്ഭുതങ്ങൾ നടക്കുന്നതായിട്ടും പല രീതികളിൽ അതൊരു ആത്മീയ പശ്ചാത്തലം അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ പണ്ട് ഒരു ഫുട്ബോളർ മറഡോണ ഒരു ഗോൾ അടിച്ചു, അർജന്റീനയ്ക്ക് വേൾഡ് കപ്പ് കിട്ടി. മറഡോണ അതിനെക്കുറിച്ച് പറഞ്ഞത് എന്താണെന്നറിയാമോ? ദൈവത്തിൻ്റെ കയ്യിൽ നിന്നാണ്. കണ്ടോ, ചരിത്രം ഇങ്ങനെ എടുത്താൽ മതി. ലോകത്തിന്റെ മനുഷ്യന്റെ മുഴുവൻ ബുദ്ധിയും ശക്തിയും യുക്തിയും ടെക്നോളജിയും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു കപ്പലിറക്കി, ടൈറ്റാനിക്. അതിൻ്റെ ആൾക്കാർ പറഞ്ഞു ദൈവത്തിന് പോലും ഇത് തകർക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ദൈവം അല്ല കേട്ടോ അത് തകർത്തത്. ദൈവമില്ല എന്ന് പറയുന്ന പശ്ചാത്തലത്തിൽ ഈശോ ഇല്ല എന്ന് പറയുന്ന സെക്കൻഡിൽ പിശാച് ആ വ്യക്തിയിൽ ആധിപത്യം ഉറപ്പിക്കും, അവനത് നശിപ്പിച്ചു കളയും. ഇങ്ങനെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ചരിത്രത്തിലും സയൻസിൽ നിന്നൊക്കെ നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഈ കാര്യങ്ങളൊക്കെ. ഇത്രയൊക്കെ ഇതിനോട് കൂട്ടിച്ചേർക്കാൻ പറ്റുന്നത് സാൻജോയും അജിനൊക്കെ ചോദിച്ച ചോദ്യങ്ങളിൽ നിന്നും അഭിപ്രായത്തിൽ നിന്നുമാണ്. ഇനി ഇതിൻ്റെ ഒരു മറ്റൊരു ദിശയിലേക്ക് കടക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. തെരേസ.
ഓക്കെ സാർ, ഇനി നമ്മൾ മറ്റൊരു ദിശയിലേക്ക് കടക്കുകയാണ്. ദൈവാനുഭവം ഒരു ഓക്കെ.
യെസ്.
എൻ്റെ പേര് ആൽഫിൻ. എൻ്റെ ചോദ്യം എന്ന് വെച്ചാൽ, നമ്മുടെ ഇന്നത്തെ കാലത്ത് വിശ്വാസ ജീവിത പരിശീലനം 12 വർഷവും നമ്മൾ പഠിക്കുന്നുണ്ട്. അന്നേരം നമുക്ക് ആ ഒരു ഇതിൽ നിന്ന് ഉത്തരം കിട്ടുന്നില്ല, ദൈവം ആരെന്ന് അതിനെ ഒന്ന് അനുഭവിക്കാനും പറ്റുന്നില്ല. അതുപോലെ തന്നെ ഇന്നത്തെ കാലത്ത് സഭയിൽ നമുക്ക് മാതൃകയാകേണ്ടവർ തന്നെ നമുക്ക് ദുർമാതൃക കാണിച്ചു തരുന്നവരുണ്ട് ഇഷ്ടംപടി പേര്. അപ്പം അതിനെയൊക്കെ കുറിച്ച്.
ആൽഫിനെ, നിന്റെ ആർജവത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇതൊരു പവർഫുൾ ക്വസ്റ്റ്യൻ ആണ്. ഒരു പക്ഷേ ഇത് കാണുന്ന എല്ലാവരും ഈ ചോദ്യത്തിലുള്ള നിന്റെ വേദന മനസ്സിലാക്കട്ടെ, ഉൾക്കൊള്ളട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. Your question is absolutely right. അതിനൊരു ആൻസർ പറയാൻ ഈശോ എന്നെ സഹായിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
12 വർഷം മതബോധനം പഠിച്ചിട്ടും ദൈവത്തെ അനുഭവിച്ചറിയാൻ ഒരു ചെറുപ്പക്കാരന് പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആ മതബോധനത്തിൽ പരിശുദ്ധാത്മാവിനെ മാറ്റി നിർത്തി ലോകത്തിൻ്റെ അരൂപിയുടെ കൂട്ടുപിടിച്ച് ചെറുപ്പക്കാരെ പഠിപ്പിച്ചതിൻ്റെ ഫലമാണ് നിന്റെ ചോദ്യവും നിന്റെ വേദനയും നിന്റെ സംശയവും. അപ്പോൾ അവിടെയൊക്കെ കാലഘട്ടത്തിനനുസൃതമായ മാറ്റങ്ങളുണ്ടാകണം, മാതൃകകളുണ്ടാകണം. അതിനോട് ഞാൻ യോജിക്കുന്നു. പിന്നെ ഇതിനെ ഒരു വിശാല അർത്ഥത്തിലെടുത്തു കഴിഞ്ഞാൽ എല്ലാ കാലഘട്ടങ്ങളിലും സഭയിലും സമൂഹത്തിലും ധാരാളം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിനെയെല്ലാം സഭ അതിജീവിക്കാറുണ്ട്. അതിജീവിക്കാറുണ്ട് എന്നതുകൊണ്ട് പ്രശ്നത്തെ സാധൂകരിക്കാനും ന്യായീകരിക്കാനും നമുക്ക് സാധിക്കില്ല. അതിജീവിക്കുന്നത് ദൈവത്തിൻ്റെ അപരിമേയമായ ശക്തി കൊണ്ടാണ്. പക്ഷെ തിരുത്തേണ്ടത് തിരുത്തുക തന്നെ ചെയ്യണം. കേരളത്തിൻ്റെ ആത്മീയ നേതൃത്വത്തിൻ്റെ കണ്ണുകളും കാതുകളും നിന്റെ ചോദ്യം കേൾക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിന്റെ ചോദ്യം ശരിയാണ്, പല കാര്യങ്ങളിലും തിരുത്തേണ്ടതുണ്ട് എന്ന് സമ്മതിക്കാതെ വയ്യ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. ഇപ്പം മതബോധനത്തെക്കുറിച്ച് അവൻ പറഞ്ഞതുകൊണ്ട് പറയാണ്, ഇവിടെ ആനിമ കാണുന്ന ഓൺലൈനിൽ നിന്ന നിപ്പിൽ എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ലോകത്തെമ്പാടുമുള്ള ആൾക്കാരുടെ ഓൺലൈൻ ഗെയിം കളിക്കുന്ന ഒരു പറ്റം കുട്ടികളെ ഒരുമിച്ചിരുത്തിയിട്ട് നോഹ അപ്പൂപ്പൻ എന്താ പെടകം ഉണ്ടാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷൻ സോങ് കളിച്ചാൽ കുട്ടികൾക്ക് ദൈവത്തെ തിരിച്ചറിയാൻ പറ്റുമെന്നൊക്കെ പറയുന്ന ചില രീതികളൊക്കെ പല സ്ഥലങ്ങളിൽ കണ്ടുവരാറുണ്ട്. തിരുത്തേണ്ടത് തിരുത്തേണ്ടത് തന്നെയാണ്. ഒരു പക്ഷേ റീൽസ് വഴിയും അല്ലെങ്കിൽ ഈ ചെറുപ്പക്കാരെ കയ്യിലെടുക്കാനെന്നുള്ള വ്യാജേന യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഇറങ്ങുന്ന പല കാര്യങ്ങളൊക്കെ തിരുത്തേണ്ടത് തന്നെയാണ്. പലതും ചില എന്താ സമൂഹത്തിന് തെറ്റായ രീതിയിലുള്ള ചിന്തകൾക്ക് ആഹ്വാനം ചെയ്യുന്ന സിനിമകളുടെ ഡയലോഗ് ഒപ്പിയെടുത്ത് അതിലൊരു ഡയലോഗ് ആ കഥാപാത്രത്തെ കൊണ്ട് പറയിപ്പിച്ച് അതിൻ്റെ താഴെ bible വചനമൊക്കെ എഴുതി വിടുന്ന റീൽസുകളൊക്കെയുണ്ട്. അത്തരം റീൽസുകളൊക്കെ ആയിരിക്കാം ആൽഫിനെ കൊണ്ട് അത്തരം ചില ചോദ്യങ്ങൾ ചോദിപ്പിച്ചത് എന്നാണ് ഞാൻ ചിന്തിക്കുക. പിന്നെ ഈ അടുത്ത നാളിൽ നടന്നിട്ടുള്ള ചില തർക്കങ്ങളൊക്കെ അല്ലേ ആൽഫിൻ, തിരുത്തേണ്ടത് തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്. തിരുത്തപ്പെടാൻ എല്ലാവരും തയ്യാറാകട്ടെ, എളിമയുണ്ടാവട്ടെ, സ്നേഹമുണ്ടാവട്ടെ. ആൽവിൻ്റെ ചോദ്യം കേരളത്തിൻ്റെ പൊതു സമൂഹവും പൊതു മനസാക്ഷിയും ഏറ്റെടുക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
ഇനി അടുത്തതായിട്ട് ആരാണ്? ഓക്കെ, പേര് പറയാമോ?
എൻ്റെ പേര് അലക്സ്. എൻ്റെ ചോദ്യം ഇതാണ്, ഇപ്പോൾ
അലക്സ് അങ്ങ് നീങ്ങി നിൽക്കുക, അലക്സിനെ കാണട്ടെ.
ദൈവം കർത്താവാണ്. ദൈവം നമുക്ക് ഇപ്പോൾ സിസ്റ്റർ പറഞ്ഞ കൂട്ടുകാരനെ പോലെയാണ്, എൻ്റെ കൂടെ എപ്പോഴും ഉള്ളവനാണ്. ഇപ്പോൾ ചിലർ പറയും എനിക്ക് എപ്പോഴും എൻ്റെ അപ്പനെ പോലെയാണ്, എന്നെ ഇതുപോലെ സ്നേഹം തരുന്നവനാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളെങ്ങനെയാണ് അവരോടിങ്ങനെ പറഞ്ഞു കൊടുക്കും? ഇപ്പോൾ ഒരാൾ എന്നോടൊന്ന് ചോദിക്കും, എന്നാൽ ദൈവം ശരിക്കും ആരാണ്? ഇപ്പോൾ സൃഷ്ടാവാണെന്നും പറയും, ഇങ്ങനെയും പറയും, അങ്ങനെയും പറയും. ശരിക്കും ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ നമ്മളെങ്ങനെ പറഞ്ഞു കൊടുക്കും ദൈവം ശരിക്കും ആരാണ്?
ഓക്കെ അലക്സ് ഇരുന്നോളൂ. അലക്സിൻ്റെ ക്വസ്റ്റ്യനും നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളോടൊക്കെ ചേർത്ത് വെക്കാവുന്നൊരു കാര്യമാണ്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, സിസ്റ്ററിന് കൂടെയുള്ള ഒരാളാണ്. ഒരു തിയോളജിക്കലി ഈ ദൈവം ആരാ എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരവുണ്ട്, ദൈവം ഏകനാണ്. പക്ഷേ അതിൽ തന്നെ മൂന്ന് പേരുമുണ്ട്: പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ട്രിനിറ്റി. ആ ട്രിനിറ്റി എന്ന് പറയുന്ന മിസ്റ്ററി ആണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പഠിപ്പിച്ചു വെച്ചു, ആർക്കും മനസ്സിലാകുകയില്ല എന്നൊക്കെ. അങ്ങനെ മനസ്സിലാകാതിരിക്കാൻ മാത്രമുള്ളൊരു കാര്യം അതിനകത്തില്ല. That is very simple. ഇപ്പോൾ നമുക്ക് നമ്മളെ തന്നെ, മോൻ്റെ പേരെന്താ? ജോയൽ. ജോയലിനെ നമുക്കൊന്ന് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം എന്ന് കരുതുക. ഒന്ന്, ജോയലിൻ്റെ മനസ്സ് അഥവാ സോൾ. രണ്ട്, ജോയലിൻ്റെ ബോഡി, ഫിസിക്. മൂന്ന്, ജോയലിൽ വസിക്കുന്ന ജോയലുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവായപ്പോൾ ദൈവം നൽകിയിരിക്കുന്ന ആത്മാവ്. ഈ മൂന്ന് ഫാക്കൽറ്റിയുടെ ഔട്ട്പുട്ടാണ് ജോയൽ. അതുപോലെ തന്നെയാണ് ട്രിനിറ്റിയും. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് അത് ഒരുമിച്ചിരിക്കുന്നു, ജോയൽ അവിടെ ഇരിക്കുന്നത് പോലെ. പക്ഷെ ജോയലിൽ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളുണ്ടല്ലേ? ജോയലിനൊരു ബോഡിയുണ്ട് അല്ലേ? ജോയലിനൊരു മനസ്സുണ്ട് അല്ലേ? അതുപോലെ തന്നെ ജോയലിനൊരു ആത്മാവുമുണ്ട്. With reference to the Christian theology, Christian theology നമ്മളെ പഠിപ്പിക്കുന്നത് വെച്ച് നമ്മൾ മരിച്ചു കഴിയുമ്പോൾ നമ്മുടെ ആത്മാവ് അതിൻ്റെ ദാതാവായ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോകും. അപ്പൊ അങ്ങനെയെങ്കിൽ ദൈവം ആരാണെന്ന് ചോദിച്ചാൽ പറയാം, ദൈവം ഏകനാണ്, ദൈവം സ്നേഹമാണ്. സ്പഷ്ടമായിട്ട് പറഞ്ഞാൽ അത് ഈശോയാണ്. അനുഭവിച്ചറിയാൻ പറ്റും. എല്ലാ കുറവുകളോടും കൂടി നമ്മളെ സ്നേഹിക്കാൻ ഈശോയ്ക്ക് മാത്രമേ പറ്റുള്ളൂ. പക്ഷേ അത് ഈശോ ഒറ്റയ്ക്കല്ല, അവർ മൂന്ന് പേരാണ്: പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. അങ്ങനെ നമുക്ക് പറയാവുന്നതാണ്, അങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കാവുന്നതാണ്. അങ്ങനെ പറയാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 12-ാം വചനം നിന്നിൽ മാംസമായിട്ട് മാറും. ആ സമയത്ത് എന്ത് പറയണമെന്ന് പരിശുദ്ധാത്മാവ് നിന്നെ പഠിപ്പിക്കും. ലൂക്ക 21:15 എന്തെന്നാൽ നിങ്ങളുടെ എതിരാളികൾ ആർക്കും ചെറുത്തു നിൽക്കുവാൻ എതിർക്കുവാനോ കഴിയാത്ത വാക്ചാതുര്യവും ജ്ഞാനവും നിങ്ങൾക്ക് ഞാൻ നൽകും. അപ്പസ്തോല പ്രവർത്തനം 2:4 അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു, ആത്മാവ് കൊടുത്ത ഭാഷണപരമനുസരിച്ച് വിവിധ ഭാഷകളിൽ സംസാരിക്കുവാൻ തുടങ്ങി. ജ്ഞാനം 10:21 ജ്ഞാനം മൂകരുടെ വായ തുറക്കുകയും ശിശുക്കളുടെ നാവിന് സ്ഫുടമായി സംസാരിക്കാൻ കഴിവ് നൽകുകയും ചെയ്തു. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരായിട്ട് ഇതിങ്ങനെ മാത്രമല്ല, ഇതിനകത്തൊന്നൊരു യുക്തിയില്ല. ഇതൊക്കെ കാലങ്ങളായിട്ട് ഞങ്ങൾ കേൾക്കുന്നതാണ്. അല്ലെ? അത് അങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എന്ത് വേണേലും പറയാം. എനിക്ക് തോന്നുന്നു തെരേസ ആ ലാസ്റ്റ് റോയിൽ തേർഡ് വണ്ണിൻ്റെ മൈക്കൊന്ന് കൊടുക്കൂ. ലാസ്റ്റ് റോയിൽ തേർഡ് വൺ, കമോൺ.
എൻ്റെ പേര് സൂരജ്. ഞാൻ ദൈവത്തിൽ അമിതമായിട്ട് വിശ്വസിക്കുന്ന ആളുമല്ല, പക്ഷേ വിശ്വാസം ഇല്ലാത്ത ആളുമല്ല.
എൻ്റെ അമ്മ ഒരു വിശ്വാസിയാണ്. അതുകൊണ്ട് ഞാൻ ഒരു ഹിന്ദുവാണ്. ഞാൻ അമ്പലത്തിൽ പോകും, പള്ളിയിൽ പോകും, എല്ലായിടത്തും പോകുന്ന ആളാണ്. എനിക്ക് പറയാനുള്ളത്, ദൈവത്തെ വിശ്വസിക്കാം, പക്ഷേ അമിതമായിട്ട് വിശ്വസിക്കരുത്. കാരണം ഞാനൊരു സിനിമയിൽ കണ്ട ഒരു കാര്യമാണ്, നമ്മുടെ ട്രാൻസ് എന്ന് പറഞ്ഞൊരു മൂവിയിൽ, ഞാൻ മൂവിയുടെ എക്സാമ്പിളായിട്ട് പറയുന്നുള്ളൂ. അപ്പോൾ അത് നടന്ന കാര്യമായിരിക്കും, അല്ലെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് അവർ ആ മൂവിയിൽ അത് കാണിക്കുന്നത്. അപ്പം ആ മൂവിയിൽ ഒരു അച്ഛൻ അവൻ്റെ മോൾക്ക്, ആളുടെ മോൾക്ക് എന്തോ വയ്യാഴിക വന്നപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് പകരം പ്രാർത്ഥിക്കാൻ കൊണ്ടുപോയാൽ രോഗം മാറും എന്ന് പറഞ്ഞ് ആ കൊച്ചിൻ്റെ ജീവൻ ഇല്ലാതാക്കുന്ന ഒരു സീൻ നമ്മൾ കണ്ടു. അപ്പം നമുക്ക് രോഗം വന്നാൽ ചികിത്സിക്കണം, നമുക്ക് ദൈവത്തിൽ വിശ്വസിക്കാം, എല്ലാം. പക്ഷേ നമ്മൾ സയൻസിലും വിശ്വസിക്കണം. എല്ലാം നമ്മൾ അങ്ങോട്ട് വിശ്വസിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ജീവിതം കൈവിട്ട് കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത് നമുക്ക് തെറ്റ് പറ്റിപ്പോയെന്ന്. അപ്പം വിശ്വാസമുള്ളവർ ദൈവത്തെ വിശ്വസിക്കുക, അതുപോലെ തന്നെ നമ്മൾ സയൻസിലും വിശ്വസിക്കുക. എല്ലാത്തിനും അതിൻ്റേതായ വഴികളുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാനാണ് എൻ്റെ അഭിപ്രായം. ഞാനും അതാണ് ഫോളോ ചെയ്യുന്നത്.
Thank you Sooraj.